മുനിസിപ്പാലിറ്റിയുടെ നിയന്ത്രണത്തിലുള്ള പാലാ ഗവൺമെന്റ് ജനറൽ ആശുപത്രി കെട്ടിടങ്ങൾക്ക് ബിൽഡിംഗ് നമ്പരും ഒക്യുപ്പൻസി സർട്ടിഫിക്കറ്റും അഗ്നിരക്ഷാ വകുപ്പ് എൻഒസിയുമില്ല. ജനങ്ങളുടെ ജീവനും സുരക്ഷയും മുനിസിപ്പൽ ഭരണകൂടം അപകടത്തിലാക്കുന്നു എന്ന ആരോപണവുമായി കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷം. പുറത്തുവരുന്നത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയെന്ന് പ്രതിപക്ഷ നേതാവ് പ്രൊഫസർ സതീശ് ചൊള്ളാനി.
പാലാ നഗരസഭയുടെ നിയന്ത്രണത്തിലുള്ള ഗവൺമെന്റ് ജനറൽ ആശുപത്രിയുടെ കെട്ടിടങ്ങൾക്ക് ഒക്കുപ്പൻസി സർട്ടിഫിക്കറ്റ് ഇല്ല എന്നും പ്രതിപക്ഷം ആരോപിക്കുന്നു. നഗരസഭാ കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷ കൗൺസിലറായ സിജി ടോണി രേഖാമൂലം ഉയർത്തിയ ചോദ്യത്തിന് മറുപടിയായിട്ടാണ് കെട്ടിടങ്ങൾക്ക് പ്രവർത്തനാനുമതി ലഭിക്കുന്നതിന് ആവശ്യമായ കെട്ടിട നമ്പരോ ഫയർ എൻഒസിയോ ഇല്ല എന്നും നഗരസഭാ അധികൃതർക്ക് സത്യം വെളിപ്പെട്ടതെന്നും പ്രതിപക്ഷം പറയുന്നു. 2019-20 കാലഘട്ടത്തിൽ ഉപയോഗിച്ചു തുടങ്ങിയ കെട്ടിടത്തിന് കോവിഡ് സാഹചര്യത്തിൽ അടിയന്തര പ്രവർത്തനാനുമതി നൽകുകയായിരുന്നു. കോവിഡിന് ശേഷം 3 വർഷം കഴിഞ്ഞിട്ട് ഇതിനു വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാത്ത ഭരണസമിതിയുടെ ഗുരുതര കൃത്യവിലോപം പ്രതിപക്ഷ നേതാവ് പ്രൊഫസർ സതീശ് ചൊള്ളാനി ചൂണ്ടിക്കാട്ടി.
ഈ വിഷയം ഞങ്ങൾ 2-3 മാസമായിട്ട് പറയുന്ന കാര്യമാണ്. ഹോസ്പിറ്റലിൽ നമ്പറില്ല, ഒക്യുപ്പൻസി ഇല്ല. അത് ശരി, എപ്പോഴത് പറയുന്നത്? ഇത് മുമ്പ് അങ്ങനെ പറഞ്ഞിട്ടില്ല. മാത്രമല്ലല്ലോ, ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാണെന്നല്ലേ വന്നിരിക്കുന്നത്.
സാറേ, NOC HMC പോലും പറഞ്ഞിട്ടില്ല ഇവര്.
fire അത് HMCയിലും പറഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, ഫയർ ആൻഡ് സേഫ്റ്റി ഇവർ പറഞ്ഞപ്പോൾ കോവിഡ് കാരണമെന്നാണ് പറഞ്ഞത്. കോവിഡ് കഴിഞ്ഞിട്ട് എത്ര വർഷമായി? അതിന് ശേഷം നമ്പർ ഇടാൻ മേലെ ഇട്ടിട്ടില്ല, NOC എടുത്തിട്ടില്ല, ഫയറിനൊന്നും എടുത്തിട്ടില്ല. ഇതെല്ലാം തടിതപ്പാൻ വേണ്ടി വെറുതെ കോവിഡ് എന്നങ്ങ് പറഞ്ഞു പോകുന്നതാണ്. ഇതാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ എന്താ ചെയ്തിരിക്കുന്നത്? ഇപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോൾ ഞങ്ങളുടെ സഭയെ പറയാൻ പാടില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതെന്ത് കാര്യമാണ്? സഭയെ പറയാൻ പാടില്ലേ? അതുകൊണ്ടാണ് ഞങ്ങളിത് വാക്കൗട്ട് ചെയ്യുന്നത്. ഞങ്ങൾ ചോദിച്ച ചോദ്യത്തിന് കൃത്യമായിട്ട് ഉത്തരം ഞങ്ങൾക്ക് തന്നിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങൾ വാക്കൗട്ട് ചെയ്യാം.
തെറ്റിദ്ധരിപ്പിക്കുക, തെറ്റിദ്ധരിപ്പിക്കുക സഭയെ.
കെട്ടിട നമ്പരും ഫയർ എൻഒസിയുമില്ല എന്നത് സാങ്കേതികമായ ഒരു വീഴ്ചയല്ല, മറിച്ച് അതിഭീകരമായ സുരക്ഷാ വീഴ്ചയാണെന്നും ആശുപത്രിയിലെത്തുന്ന ആയിരക്കണക്കിന് ആളുകളുടെ ജീവൻ തന്നെ അപകടം ഉയർത്തുന്ന കാര്യമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആശുപത്രിയിൽ ഗുരുതര സുരക്ഷാ വീഴ്ചകളുണ്ടെന്ന് കണ്ടെത്തൽ സർക്കാർ വകുപ്പുകളുടെ സംയുക്ത പരിശോധനയിൽ വെളിപ്പെട്ടിട്ടും മുനിസിപ്പൽ അധികൃതരുടെയും ഭരണസമിതിയുടെയും നിസ്സംഗത ജനങ്ങളുടെ ജീവനിട്ട് പോരാടുന്നതിന് തുല്യമാണെന്നും പ്രൊഫസർ സതീശ് ചൊള്ളാനി ആരോപിച്ചു. ഗവൺമെന്റ് ആശുപത്രി വിഷയത്തിൽ കൗൺസിലിൽ ഭരണപക്ഷമെടുത്ത നിഷേധാത്മക ജനാധിപത്യ വിരുദ്ധ നിലപാടിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം വാക്കൌട്ട് നടത്തുകയും ചെയ്തു. കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷ കൗൺസിലർമാരായ മായ രാഹുൽ, സിജി ടോണി, ജോസ് എടേട്ട്, ജിമ്മി ജോസഫ്, പ്രിൻസ് VC, Lissykutty Mathew, Annie Bijoy എന്നിവരും പ്രസംഗിച്ചു. പൊള്ളയായ അവകാശവാദങ്ങൾ ഉന്നയിച്ച് ജനങ്ങളെ കബളിപ്പിക്കുന്നതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന നഗരസഭാ ഭരണസമിതി ജനങ്ങളോട് അല്പമെങ്കിലും പ്രതിബദ്ധത ഉണ്ടെങ്കിൽ തെറ്റുതിരുത്തി സുരക്ഷ ഉറപ്പാക്കാനുള്ള നടപടികൾ സ്വീകരിക്കാനുള്ള മാന്യത കാണിക്കണമെന്ന് UDF parliamentary party യോഗവും ആവശ്യപ്പെട്ടു. i4U news, Pala.